നിങ്ങളിപ്പോൾ സംശയം മാറ്റട്ടെ. എന്നിട്ട് ചോദിച്ചാൽ എന്നിട്ട് വേണ്ട നിങ്ങൾക്ക്.
എനിക്ക് വേണ്ടതില്ല.
ഏ?
നാല് ചേട്ടനനിയന്മാരാ.
ആ, എവിടെ?
മറ്റത്തില്ലേ?
ആ.
നീ അറിയോ?
ഞാൻ അറിയും.
ആരാ?
അത് ഞാൻ പറഞ്ഞുതരാം. അതാരാ നിങ്ങളെ?
എൻ്റെ അപ്പന്മാര്.
എളാപ്പന്മാർ. അത് ശരിയാ.
അതെയാ.
പിന്നെയാ നിങ്ങളുടെ അപ്പൻ്റെ പേരെന്താ?
അപ്പൻ്റെ പേര് തോമ.
അമ്മേടെ പേരാ?
താണ്ടമ്മ.
താണ്ടമ്മ. പിന്നെ രണ്ടാമത്തെ അപ്പാപ്പൻ്റെ പേര് പൂർഞ്ചു. അതിൻ്റെ അമ്മാമ്മയുടെ പേര് റോസീന.
കുഞ്ഞാൾച്ചി.
കുഞ്ഞാളിച്ചി. ആ. പിന്നെ മൂന്നാമത്തെ അപ്പാപ്പൻ്റെ പേര് ലൂയിസ്. ലൂയിസ് അല്ല, വർഗീസ്. ഏ, അല്ലേ? എന്തെന്നാ വിൽസച്ചൻ്റെ അപ്പൻ്റെ പേര് എന്നിട്ടാ? വർഗീസ് എന്നല്ലേ?
അല്ല.
എന്തെന്നാ എന്തെന്ന് പേര് വിൽസച്ചൻ്റെ അപ്പൻ്റെ പേര് എന്നിട്ടാ?
വർഗീസ്.
അപ്പോൾ അതല്ലേ പറഞ്ഞ വർഗീസ് എന്ന്. അതിൻ്റെ അമ്മ, അതിൻ്റെ ഭാര്യയുടെ പേര് ലൂസി.
ലൂസിയല്ല.
ഏ, പിന്നെ എന്നിട്ടാ പിന്നെ ആരാത്?
കുഞ്ഞാൾച്ചി.
നിങ്ങൾക്ക് എല്ലാവരും കുഞ്ഞാളിച്ചിയാ. അപ്പം വിൽസച്ചൻ്റെ അമ്മേരെ പേരെന്നിട്ടാ?
ലൂസി.
അപ്പം പിന്നെ വർഗീസിൻ്റെ ഭാര്യയുടെ പേരെന്നിട്ടാ?
വർഗീസിൻ്റെയാ?
വർഗീസിന് വിൽസച്ചൻ്റെ അപ്പൻ്റെ പേര്?
വർഗീസ്.
വർഗീസിൻ്റെ ഭാര്യയുടെ പേരെന്നിട്ടാ?
ലൂസി.
പിന്നെ എന്നിട്ട് ഇപ്പോൾ കുഞ്ഞാളിച്ചി കുഞ്ഞാളിച്ചി എന്ന് പറയണത്. പിന്നെ നാലാമത്തെ ലൂയിസ്. ലൂയിസിൻ്റെ ഭാര്യയുടെ പേരെന്നിട്ടാ?
ലൂസി.
അടി മേടിക്കും. റോസി.
റോസി എന്നൊന്നുമല്ല.
ലൂയിസിൻ്റെ ഭാര്യയുടെ പേരാ? പോളച്ചൻ്റെ അമ്മേടെ പേരെന്നിട്ടാ?
ലൂസി.
ലൂസിയ. നിങ്ങൾക്ക് എൻ്റെ നിന്ന് കിട്ടൂട്ടാ. റോസി, റോസി. ഞാൻ പോട്ടെ. നിങ്ങളുടെ ആങ്ങളമാരെ പേരെന്നിട്ടാ? ഏ, അമ്മേരെ ആങ്ങളമാരെ പേര്?
ആങ്ങളാരെ പേര്, മൂത്ത ആങ്ങളാരെ പേര് കുര്യാക്കോസ്.
ആ. കുര്യാക്കോസ്. രണ്ടാമത്തെ പേരാ? രണ്ടാമത്തെ പേര്, രണ്ടാമത്തെ പേര് എന്നിട്ടാ?
ആങ്ങളാരെയാ?
ആ, മറന്നു വിളിക്കും. മദ്രാസിലുള്ള ആങ്ങളാരുടെ പേര്?
ചാക്കുണ്ണി.
ചാക്കുണ്ണി. ആ, അത് പറഞ്ഞു. മൂന്നാമത്തെ?
മൂന്നാമത്തെ ആങ്ങള ജോസ്.
ഏ? ജോസ്. നാലാമത്തത് എന്നിട്ട് ആങ്ങളെ?
ആ.
നാലാമത്തെ ആരാ? നാലാമത്തെ ആളുടെ പേര് എന്നിട്ട്?
നീ പറഞ്ഞ.
നാലാമത്തെ ബേബി.
അത് ഞാനല്ലേ?
അപ്പം നാല് മക്കളല്ലേ നിങ്ങളുള്ളൂ? 10 ആളുണ്ടാ? പിന്നെ എന്തുട്ട് നിങ്ങൾ പറഞ്ഞു തന്നെ 10 വട്ടം പറയണേ?
എനിക്ക് നാലാങ്ങളമാരുണ്ട്.
നാലാങ്ങളമാരാ? ഏത് വകുപ്പ്?
എനിക്കറിഞ്ഞൂടാ.
ഏതാ വേറെ? എനിക്കറിയില്ല. എനിക്ക് കുര്യാക്കോസച്ചൻ, ചാക്കുണ്ണച്ചൻ, ജോസച്ചൻ, മൂന്നാളെ അറിയുള്ളൂ. പിന്നെ ഈ ഒരാൾ എവിടെയാണ്? നിങ്ങളുടെ നാലാമത്തെ ആങ്ങളെ എവിടെയുള്ള? ഏ?
മദ്രാസിലല്ലായിരുന്നു.
മദ്രാസിൽ ചാക്കുണ്ണിയല്ലേ? പിന്നെയാ പറ, നിങ്ങളുടെ ബുദ്ധി പോയി.
ഞങ്ങളാരൊക്കെ ഉണ്ട്.
എവിടെയുണ്ട്? അവരൊക്കെ മരിച്ചു.
ഓ.
ചാക്കുണ്ണച്ചനും കുര്യാക്കോസനൊക്കെ മരിച്ചു, അതറിഞ്ഞില്ലേ? അവരോട് സ്വർഗത്തില അല്ല.
അതെ.
അത് ശരി, നിങ്ങൾക്ക് ആങ്ങളമാരുണ്ടെന്ന് ഇപ്പോഴാ ഓർമ്മ ബുദ്ധി വെച്ചുള്ള.
കുര്യാക്കോസ് ഏറ്റവും മൂത്തത്. കുര്യാക്കോസ്.
ആ.
പിന്നീട്
പിന്നെയുള്ളത് മറന്നു. അത് തീറ്റ കിട്ടിയപ്പോൾ മറന്നു. പിന്നെ ഏതാ ഉള്ളത്? പിന്നെ ഏതാ? ഏ? ചാക്കുണ്ണി. മൂന്നാമത്തേതാ? ജോസ്. നാലാമത്തേതാ? നാലാമത്തെ ആരാ?
ചാക്കുണ്ണി.
ആ, അപ്പോൾ നല്ല ബുദ്ധി നിങ്ങൾക്ക്. നിങ്ങളുടെ ബ്രെയിൻ വാടകയ്ക്ക് കൊടുക്കണ്ട.
ഊമ്പാൻ പോയാണ്.